ഹലോ ഗൈസ്, ഞാൻ ഇന്നാൾക്കത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, എന്തുവായിരുന്നു ഈ മാങ്ങാനേരയുടെ ചെടി. നിങ്ങളുടെ നാട്ടിൽ എന്തുവായിരുന്നു പറയുന്നതിനും കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, കണ്ടോ, എല്ലാവരുടെ വീട്ടിലുമുണ്ട്. കണ്ടോ, അങ്ങൊരു വീട്ടിലുണ്ട് ഗൈസ്. ചിലപ്പം കാണാൻ പറ്റത്തില്ല. അത് സൂര്യകാന്തി കണ്ടോ. ഇത് മൊത്തം ഞങ്ങളുടെ ചെടികളാണ്, പക്ഷേ ഇത് മഞ്ഞളാണ് ഗൈസ്. ചെടികൾ ചെടികൾ, ഇതും ചെടിയാണ്. ഇത് മൊത്തം ചെടി, ഇവിടെ മൊത്തം ചെടി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഇതാണ് സൂര്യകാന്തി. ഇതാണ്ടേ, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആ ചെറിയതുണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ട് ചിലപ്പം കാണാൻ പറ്റിയില്ലായിരിക്കും. കണ്ടോ, ഇതാണ്, ഇതേതോ വെറൈറ്റി ചെടിയാണ്, എനിക്കറിയത്തില്ല. കണ്ടോ, ഇതിപ്പോൾ ഇത്രയായി. മാത്രമല്ല ഏതാണ്ട് ഇവിടെയും കൂടി അതിന്റെ തണ്ടൊടിച്ച് നട്ടു വെച്ചിട്ടുണ്ട്. അടിപൊളി. അങ്ങ് വരെ ഉണ്ട്. ഇത് ജമന്തിയാന്ന് തോന്നുന്നു. അല്ല ഇവിടെ സൂര്യകാന്തി പൂക്കുവാണെങ്കിൽ അതിന്റെ വീഡിയോയും കൂടി ഇടാം. മാത്രമല്ല നേരത്തെ കാണിച്ച ആ മഞ്ഞളിന്റെ അടുത്തുണ്ടായിരുന്നു ഐസ്. മഞ്ഞളിന്റെ അടുത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വലുതായിരുന്നു ഗൈസ്, വലുതായിരുന്നു. നല്ല കാറ്റുണ്ട് ഗൈസ്. ഇത്രയല്ല, അവിടെ നട്ടുപിടിപ്പിച്ച് അത് കുറേ എന്തുവായിരുന്നു പൂക്കളും ഉണ്ടായിരുന്നു. മാത്രമല്ല അതിപ്പം വാടിപ്പോയി. അപ്പം അതെടുത്ത് ഇവിടെയും കൂടി നട്ടോണ്ട് ഭാഗ്യം. പിന്നെ ഇവിടെ ഒരു വള്ളിച്ചെടിയുണ്ട്. അത് മൊത്തം ഈ പുഴുവിന്റെ തീറ്റ കണ്ടോ, മൊത്തം തീറ്റ കണ്ടോ. ഇത് ചെടിയാ, ഇതൊരു ചെടി, പേരൊന്നും അറിയത്തില്ല. എന്നാലും ഗൈസ് ഒരു വിഷമപ്പെട്ടൊരു വാർത്ത പറയാനുണ്ട്. കണ്ടോ, നമ്മുടെ ബട്ടർഫ്ലൈ ആണെന്ന് പറഞ്ഞ് വെച്ച ആ സാധനം അങ്ങോട്ടോ എസ്കേപ്പ് ആയിരിക്കുന്നു. ഓക്കെ, മാത്രമല്ല ഇവിടെ ഷീറ്റിട്ട് വെച്ചേക്കണു ഗൈസ്. ഷീറ്റ് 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 കണ്ടോ, ഷീറ്റിട്ട് വെച്ചേക്കാണ്. സ്കൂൾ വണ്ടി പോയതാണ് ഗൈസ്. കണ്ടോ ചെടികൾ മൊത്തം. ഇതൊരു വീടാ കേട്ടോ, ഞാൻ അന്ന് കാണിച്ചേ. ഇത് മാങ്ങ മരം കണ്ടോ ഒക്കെ ഉണ്ട്. പിന്നെ ഓരോ ചെടികൾ ഇങ്ങനെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇത് മൊത്തം ചെടികളാണ് ഗൈസ്. അപ്പം ഇത് ഏതൊരു ചെടിയാണ്, ഇതെന്തോ ഒരു ചെടി, ഇത് പേരൊന്നും അറിയത്തില്ല. നല്ല കാറ്റുണ്ട്, കാറ്റുണ്ടായോണ്ട് നല്ല ഇതാണ്, നല്ല ഇത്. ഞങ്ങളുടെ ഇവിടെ കുറച്ച് നാളായിട്ട് മഴയില്ല. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇന്നലെ മഴയില്ലായിരുന്നു, ഇന്നും മഴയില്ല. നിങ്ങളുടെ അവിടെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Tata, bye, see you.